ഇത് ലോൺ എത്ര കയറും?
ലോണ് ഒരു അഞ്ചര റുപ്യ, അഞ്ചര റുപ്യ, അഞ്ചേകാല്,
ഏഹ് അഞ്ചര റുപ്യ ആകുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന അഞ്ചര റുപ്യ അല്ലേ?
അഞ്ചേ മുക്കാല്,
അഞ്ച് മുക്കാൽ, അഞ്ച് എഴുപത്തഞ്ചാണ് ചോദ്യം. അഞ്ചര റുപ്യ ലോൺ കയറും. അപ്പോൾ ഇരുപത്തി അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂലേ? ഫുൾ ലോൺ കിട്ടുമോ? ആ ആ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടുമല്ലോ.
ഒരു അഞ്ചഞ്ചര റുപ്യ. നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ലോൺ
ഒരു അഞ്ചര റുപ്യ എന്തായാലും കിട്ടും. ഒരു അപ്പൊ ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
പിന്നെ ടാറ്റയുടെ നെക്സോൺ ആണ്. നെക്സോൺ പ്രേമികളാണെങ്കിൽ സെക്കൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ വെന്നിയൂരിലെ സഫ കാർസിലാണ് ഉള്ളത്. ഇവിടെ പത്ത് നാൽപ്പതോളം വണ്ടികൾ സ്റ്റോക്കുള്ള ഷോറൂമാണ്. നമ്മൾ ആദ്യം ഒരു പത്ത് പതിനഞ്ച് വണ്ടി ആദ്യം ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ വീണ്ടും അതിൻ്റെ ബാക്കിയുള്ള വണ്ടികളുടെ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എർട്ടിഗയിൽ തുടങ്ങാം ആദ്യം. ഇത് എത്ര മോഡൽ വണ്ടി?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് പെട്രോളാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. ഓക്കെ, പെട്രോൾ ആണ് വണ്ടി. ഇത് ഏത് option?
Second Z X I plus ഏറ്റവും ടോപ്പ് എൻഡ്.
ആ സെഡ് എക്സ് ഐ പ്ലസ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഇത്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ല. ഇത് തട്ടുമുട്ടൊന്നും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലേ.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിന്റെ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ടയറുകളൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ, ഒരു എൺപത് ശതമാനം ഗ്രിപ്പ് ഉണ്ട്. നാല് ടയറും കുഴപ്പമൊന്നുമില്ല. പിന്നെ അലോയ്സ് അല്ലേ വരുന്നത്? ആ ഇത് ഫുൾ ഓപ്ഷനിൽ അലോയ്സ് ആണ് വരുന്നത്.
ആ അല്ല,
ഓക്കെ, പിന്നെ വേറെ ഒന്നും അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അല്ലേ? അപ്പോൾ കെ എൽ അമ്പത്തിരണ്ട് പട്ടാമ്പി രജിസ്ട്രേഷൻ. ഓക്കെ, ഇന്ത്യയിലൊക്കെ എങ്ങനെയാടാ?
ഇന്റീരിയറിലൊക്കെ പക്ക നീറ്റാണ്.
നീറ്റാണല്ലോ. ഇത് കമ്പനി ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് അല്ലേ?
ആ reverse camera company touch
Okay, reverse camera വരുന്നുണ്ട്. കമ്പനി ടച്ച് സ്ക്രീൻ ആണ്. ഇന്ത്യയിലൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഉണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്.
air bag.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Z X I full option ചോദിക്കുന്ന റേറ്റ് എത്ര റേറ്റ്?
ഇത് പതിനൊന്നേകാൽ
പതിനൊന്നേ കാൽ റുപ്യാണ് ചോദിക്കുന്നത്. ഇത് ലോൺ എത്ര കയറും?
ഒരു പത്ത് റുപ്യേൻ്റെ അടുത്ത് വരും.
ആ ഒരു പത്ത് ലക്ഷം രൂപ വരെ ഫിനാൻസും കിട്ടും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു പത്ത് റുപ്യ ലോണും കയറും. പതിനൊന്നേ കാലാണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
ഏ അതൊക്കെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കൂല. ഓക്കെ ഓക്കെ. അപ്പോൾ എർട്ടിഗ വേണ്ടവർ വിളിച്ചാൽ മതി. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി ഏതാണ്? അടുത്ത നമുക്ക് ക്രിസ്റ്റ നോക്കാം. ഇന്നോവ ക്രിസ്റ്റ ഒറിജിനൽ കേരളയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് എത്ര മോഡലാണ് ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി. ഓക്കെ,
ഓട്ടോമാറ്റിക് ആണ്. Original Kerala G four variant വരുന്നത്.
ആ ജി ഫോർ അല്ല. ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവൂലേ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ഒക്കെ കമ്പനി സർവീസാണ് വണ്ടി.
ആ ഓക്കെ, സർവീസ് ഒക്കെ കമ്പനിയാണ് തന്നെ അല്ലേ?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ second ownership second ഓണർഷിപ്പാണ് വരുന്നത്.
Single second second ownership അല്ലേ? ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ ഓക്കെ, കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കലി G G four automatic അല്ലേ?
G G four
ആ ഓക്കെ. പിന്നെ വേറെ അപാകതകളും ഒന്നുമില്ല, ആക്ച്വലി റീപ്ലേസ് ഒന്നുമില്ല.
മേജറായിട്ട് ആക്സിഡൻറ്റോ കാര്യമൊന്നുമില്ല. റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, പിന്നെ ഇന്ത്യയിലൊക്കെ എങ്ങനെയാ? പക്കാണ്. സീറ്റ് കവറൊക്കെ എങ്ങനെ?
ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. അതൊക്കെ പക്കയാണ്.
ആ കമ്പനി സീറ്റ് തന്നെ അല്ലേ ഇത്? കമ്പനി സീറ്റാണ്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. കമ്പനി ടച്ച് സ്ക്രീൻ ആണ്.
പിന്നെ എയർ ബാഗ് വരുന്നുണ്ടാവും അല്ലേ ഇതിൽ? ഓക്കെ, അലോയ്സ് ഉണ്ട്. ടയറൊക്കെ അത്യാവശ്യം ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒരു എൺപത് ശതമാനം ഗ്രിപ്പുള്ളത് തന്നെ ടയറൊക്കെ.
അത്യാവശ്യം.
പിന്നെ ഇതിന് എങ്ങനെയാ ചോദിക്കുന്നത് വില?
ഇത് ഇരുപത് റുപ്യാണ് ചോദിക്കുന്നത്.
ഇരുപത് റുപ്യാണ് ചോദിക്കണേ. വില കുറച്ച് കൊടുക്കൂലേ?
അതൊക്കെ എന്താ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് ലോൺ എത്ര കിട്ടും?
ലോണൊരു പതിനേഴ് റുപ്യ ആ റേഞ്ച്.
പതിനേഴ് റുപ്യ ലോണും കിട്ടുമല്ലേ? ഇരുപത് റുപ്യ ചോദിക്കണത്. അപ്പോ രണ്ടായിരത്തി എത്ര മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വെറും അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള ഇന്നോവ ക്രിസ്റ്റയ്ക്ക് ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇതിന് പതിനേഴ് ലക്ഷം രൂപ ഫിനാൻസ് കയറും. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ടൊയോറ്റയുടെ യാരിസ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ടൊയോറ്റയുടെ യാരിസ് ആണ്. ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട്.
ഇത് പിന്നെ ഏത് ഓപ്ഷൻ?
ഇത് വി എക്സ്, ഏറ്റവും ടോപ്പിൻ്റെ ടോപ്പ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ല, വി എക്സ് ഐയാ?
V X
V X V X okay. ഇത് ഡീസലാ പെട്രോളാ?
പെട്രോൾ.
പെട്രോൾ വണ്ടി അല്ലേ? അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഓപ്ഷൻ ആണ്, പെട്രോൾ വണ്ടി. ഇത് എത്ര കിലോമീറ്റർ ഓട്ടം ഉണ്ട്?
ഇത് എഴുപത്തി ഒന്ന്.
എഴുപത്തി ഒന്നാ എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടീന്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ഏഹ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ?
ആ, കേരള വണ്ടി.
റീപ്ലേസ് ഇല്ല. പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ, ഗ്രിപ്പ് ഒരു തൊണ്ണൂറ് ശതമാനം ടയറൊക്കെ കാണുന്നുണ്ട്.
ആ,
ഫ്രണ്ടിൽ പുതിയ ടയറാണ്, ബാക്കിൽ കുറച്ചോ കമ്മിയുണ്ട്.
അത്യാവശ്യം.
പിന്നെ അലോയ്സ് വരുന്നുണ്ട്. വി എക്സ് എന്ന് പറയുമ്പോൾ ടോപ്പ് എൻഡ് മോഡലാ അല്ല മിഡിൽ ഓപ്ഷനാ?
ഏറ്റവും ടോപ്പ്, ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ? ഓക്കെ. ഇത് ഇന്ത്യയിൽ എങ്ങനെ?
ഇയർലി നീറ്റാണ്.
ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ്. നല്ല ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോ രണ്ടായിരത്തി പതിനെട്ട് മോഡല് യാരിസ് ഓട്ടോമാറ്റിക് ആണ്. വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പൊ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാണ്. എയർ ബാഗ് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ കമ്പനി ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ, കുഴപ്പമൊന്നുമില്ല. വണ്ടി സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റ് തന്നെയാണ്. പിന്നെ ഇതിനെങ്ങളാ ചോദിക്കുന്നത് വില?
ഇത് ഏഴേ മുക്കാൽ ഉപയോഗിക്കുന്നു.
ഏഴേ മുക്കാലാ? ഏഴ് എഴുപത്തഞ്ചാണ് ചോദ്യമല്ല. ഇത് ലോൺ എത്ര കിട്ടും അറിയോ?
ഇത് ഒരു ആറ് റുപ്യ ആ റേഞ്ച്.
ആറ് റുപ്യ ലോണും കിട്ടും. അത് ശരി. അപ്പൊ ഒരു ഒന്നൊന്നേ കാലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല.
വണ്ടി ഇറക്കാം.
ഇതിന് പിന്നെ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
ഏ, അതൊക്കെ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കും. അപ്പോ വണ്ടി ഇത് ഓണർഷിപ്പ് ഫസ്റ്റാ സെക്കൻഡാ?
Second ownership.
Second ownership അല്ല. അപ്പോ രണ്ടായിരത്തി പതിനെട്ട് model Yaris V X option ആണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്നത് ഏഴ് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോ പിന്നെ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാണ്?
EcoSport.
അപ്പൊ നമുക്ക് ഫോർഡിന്റെ എക്കോ സ്പോർട്ട് നോക്കാം. ഇത് എത്ര മോഡലാണ് മുത്തേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാറ് രജിസ്ട്രേഷൻ.
പതിനാറ് റൈസാണ്, പതിനഞ്ച് മോഡൽ പതിനാറ് റൈസാണ്. ഇത് പിന്നെ എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
ഇത് എഴുപത്തിനാലായിരം.
എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കുന്നല്ലേ? സിംഗിൾ ഓണറാ?
Second owner.
Second ഓണറാണ്. പിന്നെ ഇത് ഏത് ഓപ്ഷനാണ് വരുന്നത്?
ഇത് ട്രെൻഡ് trend trend
ഏഹ് trend എന്ന് പറഞ്ഞ ഓപ്ഷൻ അല്ലേ? ട്രെൻഡ് എന്ന് പറയുമ്പോൾ മിഡിലാ അല്ലെങ്കിൽ ഫുള്ളാ
middle middle four door power window.
ഒക്കെ വരുന്നുണ്ടല്ലേ? ആ ഇത് അലോയ്സ് ഇല്ല, അപ്പൊ ഇത് മിഡിൽ ഓപ്ഷൻ ആയിരിക്കും അല്ലേ?
Alloy ഇല്ല.
Trend.
ആ, trend middle.
Okay, middle option ആണ് വരുന്നത് ട്രെൻഡ്. പിന്നെ ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഡീസലാണ്. ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇന്റീരിയർ ഒക്കെ എങ്ങനെ അടിപൊളിയല്ലേ?
ആ, നീറ്റാണ്. അത്യാവശ്യം ക്വാളിറ്റി.
ആ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെ ഉണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. ഇത് നാല് ഡോറും പവർ വിൻഡോ ആണ്. പിന്നെ അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോടാ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോ ഇതിന് എങ്ങനെയാണോ ചോദ്യം?
ഇത് അഞ്ചര റുപ്യ ചോദിക്കുന്നത്. അഞ്ചര.
അഞ്ചര ഉറുപ്പ്യാണ്. ഓക്കെ, അഞ്ചര ഉറുപ്പാണ് ചോദിക്കുന്നത് അല്ലേ? ഇത് ലോൺ ഇതിന് കിട്ടുമോ? എത്ര കിട്ടും?
ഇത് നാല് നാലേകാൽ റുപ്യ.
നാലേകാൽ റുപ്യ ലോണും കിട്ടും അല്ലേ? ഓക്കെ, അഞ്ച് അഞ്ചര ഉറുപ്പാണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
ഏ, അതൊക്കെ എന്താ?
ആ, ചെയ്ത് കൊടുക്കും. അപ്പോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് റൈസന് എക്കോ സ്പോർട്ടിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വില എന്തെങ്കിലും കുറച്ച് തരും. പിന്നെ നാലേകാൽ ഉറുപ്പ്യ ഫിനാൻസും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാണ്?
ടാറ്റ നെക്സോൺ.
ടാറ്റയുടെ നെക്സോൺ പരിചയപ്പെടാം. ഇത് നെക്സോൺ എത്ര മോഡലാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ല. ഇത് ഏത് ഓപ്ഷനാണ്?
ഇത് X Z plus.
X Z plus ആണല്ലേ?
Plus ആ ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഏഹ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എക്സെഡ് പ്ലസ് ആണ്. പിന്നെ ഇത് എത്ര ഓട്ടം ഉണ്ട് വണ്ടി?
ഇത് അമ്പത്തി ഏഴ്.
അമ്പത്തി ഏഴായിരം ഓടിക്കണ്. സിംഗിൾ ഓണറാ?
Single owner.
Single ownership അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസലാണ്. ഓക്കെ, ഇത് എക്സെഡ് പ്ലസ് ഡീസൽ വണ്ടി. അപ്പോ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ട് ആക്സിഡൻറ്റോ കാര്യമൊന്നുമില്ല. ബ്ലാക്ക് കളറാണ് വരുന്നത്.
വേറെ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല, തട്ടുമുട്ടൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു ബ്ലാക്ക് കളർ വണ്ടിയാണ്. ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അലോയ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സീറ്റാണ്.
തുറന്നു തുറന്നു.
സീറ്റ് കവർ നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. പിന്നെ ടച്ച് കമ്പനി ടച്ച് സ്ക്രീനാണ് വരുന്നത്. പവർ വിൻഡോ ഫോർ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇത് എങ്ങനെ ഇതിന് ചോദ്യം എത്ര?
ഇത് ഒമ്പത് റുപ്യ ചോദിക്കുന്നത്.
ഒമ്പതര ലക്ഷം രൂപ ചോദിക്കണല്ലേ?
ഒമ്പത് റുപ്യോളം ലോണും കിട്ടും.
ഒമ്പത് ലോണും കിട്ടും. ഒമ്പത് ലക്ഷം രൂപ ലോണും കിട്ടും. ഒമ്പതര ഉറുപ്പാണ് ചോദിക്കുന്നത്. വിലയും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
അപ്പൊ മാക്സിമം ഒരു അമ്പതിനായിരം രൂപയും വേണ്ടല്ലോ ഈ വണ്ടി ഇറക്കാൻ അല്ലേ?
ആ, ആൾക്കാർ പറ്റേ.
ഏ
ആളുകൾ അനുസരിച്ച് നമ്മൾ കൊടുക്കാം.
അപ്പൊ ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പോൾ ഇറക്കാൻ പറ്റും.
പിന്നെ ടാറ്റയുടെ നെക്സോൺ ആണ്. നെക്സോൺ പ്രേമികളാണെങ്കിൽ വണ്ടി നല്ല സുഖസുന്ദരമായിട്ട് കൊണ്ടുപോകാം അല്ല? എത്ര മോഡൽ പറഞ്ഞേ?
ഇരുപത്തിരണ്ട് മോഡലുണ്ട്.
ഇരുപത്തിരണ്ട് മോഡല്. പിന്നെ എക്സെറ്റ് പ്ലസ് ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ്. പിന്നെ വണ്ടി ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല, പക്ക നീറ്റ് വണ്ടി. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്നോ, നല്ല കിഡിലും വണ്ടി. അപ്പോ നമുക്ക് അടുത്ത വണ്ടി പിന്നെ ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി പരിചയപ്പെടാം. ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
ഇത് ഡീസൽ.
ഡീസൽ വണ്ടി അല്ലേ? ഇത് എത്ര മോഡൽ?
രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡീസൽ വണ്ടി. ഓക്കെ, ഇത് ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് ഏറ്റവും ടോപ്പിൻ്റെ വരുന്നത്.
ടോപ്പ് ഉണ്ടോ?
സൺറൂഫൊക്കെ വരുന്നത്.
സൺറൂഫ് ഒക്കെ വരുന്നുണ്ട് ഇതില്. ഓക്കെ, പിന്നെ അലോയ്സ് വരുന്നുണ്ട് അല്ലേ? വണ്ടി ഈ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല, മേജറായിട്ട് ആക്സിഡൻറ്റോ വരുന്നില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് നാൽപ്പത്തിനാല്.
നാല്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറാണ്.
അത് ശരി, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? സിംഗിൾ ഓണർ ആണ്, നാല്പത്തി നാലായിരം കിലോമീറ്റർ ആണ്.
നാല് ഓടിയിട്ടുള്ളൂ.
പിന്നെ രണ്ടായിരത്തി ഇരുപതല്ലേ പറഞ്ഞേ?
ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ടോപ്പ് ആൻഡ് മോഡലാണ് കേട്ടോ, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുള്ള സീറ്റ് കവർ, കമ്പനി സീറ്റ് അല്ലേ ഇത്?
ആ.
ഓക്കെ, കമ്പനി എന്ന് പറഞ്ഞാൽ ടച്ച് സ്ക്രീൻ തന്നെയാണ് ഉള്ളത്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ, പിന്നെ ഫുൾ ഓപ്ഷൻ പിന്നെ പറയണ്ടല്ലോ, ഫുൾ ഓപ്ഷനിൽ എല്ലാ മെത്തേഡും ഉണ്ടാവും. ബാക്ക് വൈപ്പർ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ ഇതിൽ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, ഇതിന് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് പത്തേകാൽ റുപ്യ ചോദിക്കുന്നു.
പത്തേ കാലാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
ഏ, അതൊക്കെ കുറച്ചു.
വില കുറച്ച് കൊടുക്കും. പത്തേ കാല് ചോദ്യം. പിന്നെ ഇതിന് ലോൺ എത്ര മാക്സിമം കയറും?
ലോൺ ഒരു ഒമ്പത് റുപ്യ, ഒമ്പതര റുപ്യ.
ഒമ്പത് റുപ്യ ലോൺ കയറും അല്ലേ? ഒരു ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ?
ഉണ്ട്.
ഓക്കെ, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു ലക്ഷം റുപ്യ മതി. അപ്പോൾ പിന്നെ രണ്ടായിരത്തി ഇരുപത് model W W R V, ഇതിന് ചോദിക്കുന്ന വില ഒമ്പത് റുപ്യാണ്, അല്ല സോറി പത്തേകാല് റുപ്യാണ് ചോദിക്കുന്നത്.
പത്തേകാൽ.
വില കുറച്ച് തരും. പിന്നെ ഒമ്പത് റുപ്യ ലോണും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത താറ് നോക്കല്ലേ? അപ്പോൾ മഹീന്ദ്രയുടെ താറ് പ്രേമികൾക്കായി നല്ലൊരു കിഡിലം വണ്ടിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. പിന്നെ ഇത് എത്ര മോഡലാണ് വണ്ടി?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ? ഇത് ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
Four into four.
Four into four ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ. എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
എഴുപത്തിനാലായിരം.
ഏഹ് എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിന്.
എഴുപത്തിനാല്. ആ, Single owner.
സിംഗിൾ ഓണറാ? Single ഓണറാണ്, എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിന്. ഫോർ ഇൻറ്റു ഫോർ ആണ്, Mahindra Thar four into four. Okay, ഇത് വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതൊക്കെ ഈ എഴുപത്തിനാലായിരം കിലോമീറ്റർ ഒക്കെ കമ്പനി ചെയ്തല്ലേ സർവീസും കാര്യങ്ങളൊക്കെ?
അതൊക്കെ ആ, അതെ അതെ, ആ, അതൊക്കെ കറക്റ്റാണ്.
ഓക്കെ, പിന്നെ ഇന്റീരിയർ ഒക്കെ എങ്ങനെ? അടിപൊളിയാ, നീറ്റാണല്ലേ?
അതൊക്കെ നീറ്റാണ്.
ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ആ, റൂഫാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റണോ?
ആ റൂഫ് ആണല്ലേ, ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ,
ഓക്കെ, പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. പിന്നെ ടു ഡോർ, എത്ര പവർ വിൻഡോ വരുന്നത്?
ടു ഡോറ്.
ടു ഡോർ അല്ലേ? ആ രണ്ട് ഡോറിനല്ലേ. ആ okay, two door power window വരുന്നുണ്ട്. പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ടയറൊക്കെ ഒരു പുത്തൻ ടയറാണ്, ഒരു പത്ത് തൊണ്ണൂറ് ശതമാനം ടയർ, നാല് ടയറും.
ടയറൊക്കെ പുത്തൻ ടയറാണ്.
പിന്നെ സ്റ്റെപ്പിൻ ടയറൊക്കെ പുതിയ തന്നെയാ ആണല്ലേ?
ആ, അതാണ്.
പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് കെ എൽ ഇരുപത്തി ഏഴ് എവിടെ വരുന്ന അറിയോ? കെ എൽ ഇരുപത്തി ഏഴാണ് രജിസ്ട്രേഷൻ വരുന്നത്.
ആ,
അപ്പോൾ ഇതിന് എത്രടാ ചോദിക്കുന്നത്?
ഇത് പതിമൂന്നര റുപ്യ വരും.
പതിമൂന്നര ലക്ഷം രൂപ ചോദിക്കുന്നത്. എത്ര ലോൺ കിട്ടും?
ഇത് പത്ത് റുപ്യേൻ്റെ അടുത്ത് വരും.
പത്ത് രൂപ ലോൺ കയറും അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
ആ, അത് കുറച്ച്.
ഓക്കെ, അപ്പോൾ പതിമൂന്നര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും. ഒരു പത്ത് ലക്ഷം രൂപ ഫിനാൻസും കയറും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഫോർ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഏതാണ്? നമുക്ക് ഒരു പോളോ വണ്ടി പരിചയപ്പെടാം. ഡീസൽ വണ്ടിയാണ് പോളോ. നല്ല അടിപൊളി, നല്ല നീറ്റാണ്, കാണാനൊക്കെ നല്ല നീറ്റ് ഉണ്ട്. ഇത് എത്ര മോഡൽ വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ.
പതിനേഴ് മോഡൽ പതിനെട്ട് റൈസ് ആണ്. ഇത് ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് കംഫർട്ട് ലൈൻ.
കംഫർട്ട് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഇത് എത്ര ഓട്ടോ ഉണ്ട്?
ഇത് ഒരു ലക്ഷം ഓടിക്കുന്നു.
ഒരു ലക്ഷം ഓടിക്കണ്. സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
സർവീസൊക്കെ ഉണ്ടോ?
ഉണ്ടാവൂലേ? എത്രാമത്തെ ഓണർ?
ഇത് സിംഗിൾ ഓണർ.
സിംഗിൾ ആർസിയിലുള്ളല്ലേ? ഓക്കെ, വണ്ടി എന്തെങ്കിലും അപാകതകളുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, പക്കാണല്ലേ?
പക്ക നീറ്റാണ്.
ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
ആ ആ
പത്ത് ആ ടയറൊക്കെ പുതിയ പുത്തൻ ടയറാണല്ലേ? ഓക്കെ, നാല് ടയറും പുത്തൻ തന്നെയാണ് ടയർ. പിന്നെ ഇന്റീരിയലൊക്കെ എങ്ങനെയാണ്? അടിപൊളിയല്ലേ?
ഇന്റീരിയറൊക്കെ നീറ്റാണ്.
ആ കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട്. പിന്നെ സീറ്റ് കവറൊക്കെ കുഴപ്പമൊന്നുമില്ല. ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ അപാകതകളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഇതിന് എത്ര ചോദിക്കുന്നത് വില?
ഇത് ആറ് റുപ്യ.
ആറ് രൂപ ചോദിക്കണേ. ഇത് മാക്സിമം എത്ര ലോൺ കിട്ടും?
ഇത് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടുമോ? ആ ആ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ലോൺ കിട്ടുമല്ലേ?
ഒരു അഞ്ചഞ്ചര റുപ്യ. നല്ല പാർട്ടിയാണെങ്കിൽ ഫുൾ ലോൺ.
ഒരു അഞ്ച് രൂപ എന്തായാലും കിട്ടും. ഒരു നല്ല സിബിൽ സ്കോർ നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഒരു ആറ് ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും ഇതിന്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് റൈസണ് ഓപ്ഷൻ വരുന്നത് കംഫോർട്ട് ലൈനാണ്. പിന്നെ ഡീസൽ വണ്ടി. ഇതിന് ചോദിക്കുന്നത് എത്രയുടെ ചോദിച്ചത്?
ആറ് റുപ്യ.
ആറ് ലക്ഷം രൂപ ചോദിക്കുന്നത്. ഇതിന് ഇവർ പറയുന്നത് ഫുള്ള് ലോൺ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാത്രമേ അത്രയും ലോൺ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി നോക്കാം അല്ലേ? എറ്റിയോസ് ലിവ നോക്കാം. അപ്പോൾ നമുക്ക് ടൊയോറ്റയുടെ എറ്റിയോസ് ലിവ നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ? ഇത് ഏത് ഓപ്ഷൻ?
ഇത് V X D full option.
V X T full option ആണ് അല്ലേ? Okay, V X T full option വണ്ടിയാണ് ഇത്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഓക്കെ, ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഒന്ന് മുപ്പത്തി സംതിങ് ഓടിക്കുന്നു.
ഒന്ന് മുപ്പത്തിരണ്ട് ഓടിക്കണം അല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? പിന്നെ ഇത് എത്രാമത്തെ ഓണർ?
Single owner,
single ഓണർഷിപ്പിലുള്ളത്.
Origin കേരളയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള സീറ്റ് കവർ ഉണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. എയർ ബാഗ് വരുമല്ലോ, ഫുൾ ഓപ്ഷനിൽ എയർ ബാഗ് ഉണ്ടാവും. പിന്നെ അലോയ്സ് ആണ് വരുന്നത്. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഇല്ല റീ ഇല്ല റീപ്ലേസ്മെൻറ്റ് ആരും ഇല്ല ഇല്ല റീപ്ലേസ്മെൻറ്റ് ആരൊന്നുമില്ല.
എന്തെങ്കിലും തട്ടുമുട്ട് റീപ്ലേസ് അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പൊ ഇത് നിങ്ങൾ മാക്സിമം എന്തെങ്കിലും ചെയ്തു കൊടുക്കൂലേ കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം?
ആ, അതൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഇത് ചോദിച്ചെത്ര നിങ്ങൾ?
അത് ആറര,
ആറര ലക്ഷം റുപ്യ ചോദിച്ചത്. ഇതിന് മാക്സിമം ലോൺ എത്ര കയറും എന്ന് പറഞ്ഞാൽ?
നാലര അഞ്ച് റുപ്യേൻ്റെ അടുത്ത് വരും.
ഏഹ് അഞ്ച് റുപ്യൻ്റെ അടുത്ത് ലോൺ കയറും.
അഞ്ച് റുപ്യേൻ്റെ
ആറ് റുപ്യ ചോദിക്കുന്നത്, ആ അഞ്ചര റുപ്യൻ്റെ അടുത്ത് ലോണും കയറും. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ എറ്റിയോസ് ലിവ ഫുൾ ഓപ്ഷൻ ആണ്, വി എക്സ് ഡി ആണ് വേരിയന്റ് വരുന്നത്. ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. ആറ് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദ്യം.
ആറര.
വില വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. പിന്നെ ഒരു അഞ്ചര റുപ്യ ലോണും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടു അപ്പോൾ നമുക്ക് ഹ്യുണ്ടായിയുടെ ഇ വൺ നമുക്ക് പരിചയപ്പെടാം. ഇത് എത്ര മോഡൽ മുത്തേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
പതിനാല്
പതിനാല് മോഡൽ. ആ ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് ഏത് ഓപ്ഷൻ വരുന്നത്?
Era plus.
Era plus. Okay, പിന്നെ ഇത് എത്ര ഓട്ടം ഉണ്ട്?
ഇത് എൺപത്തി ഏഴ്.
എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിക്കുന്നല്ലേ? ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് തേർഡ്.
ഓക്കെ, ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ എന്തോ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല
വണ്ടി നീറ്റല്ലേ?
നീറ്റാണ്,
ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്.
നീറ്റാണ്.
സീറ്റ് കവറൊക്കെ നല്ല പുതിയ സീറ്റ് കവറാന്ന് തോന്നുന്നുണ്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ ടയറ് ടയർ നാല്പത് ശതമാനമേ ഉള്ളൂ അല്ലേ? ഓക്കെ. വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല.
ഇത് ഇത് എത്ര ചോദിക്കണത്?
ഇത് രണ്ട് റുപ്യ ചോദിക്കുന്നത്.
രണ്ട് രൂപ ചോദിക്കണത്. രണ്ടായിരത്തി പതിനാല് മോഡൽ
രണ്ട് റുപ്യ ചോദിക്കുന്നത്. ഇറ പ്ലസ്.
എറ പ്ലസ് ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപ. ഇത് ലോൺ കിട്ടുമോ?
ഒന്നര റുപ്യോളം ലോൺ വരും.
ആ രണ്ടായിരത്തി പതിനാലാകുമ്പോൾ ലോണും കയറും അല്ലേ? ഒന്നര രൂപ ലോൺ കിട്ടും അല്ലേ? ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ചേർക്കാം.
അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡല് ഹ്യുണ്ടായിയുടെ ഇ വൺ ചോദിക്കുന്നത് രണ്ട് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. വില എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ആ, അതൊക്കെ എന്തെങ്കിലും.
ആ വില എന്തെങ്കിലും മാറ്റം വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ഓപ്ഷൻ വരുന്നത് എറ പ്ലസ് ആണ്. എറ പ്ലസ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഇതിൽ ഇതിൽ ടോപ്പ് ഇതിൽ ടോപ്പ് ഇയോണിൽ ടോപ്പ് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ അല്ലേ? ടോപ്പാണ്. ആ ഈ എറ പ്ലസ് ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത് കേട്ടോ. ഈ വണ്ടിയിൽ ടോപ്പ് ഓപ്ഷനാണ് എറ പ്ലസ് വരുന്നത്. പിന്നെ ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷം റുപ്യ. ഇതിന് ലോൺ ഒന്നര ലക്ഷം റുപ്യ ഫിനാൻസും കയറും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ? അടുത്ത വണ്ടി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പോളോ വണ്ടി നോക്കാം. ഇത് പോളോ എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ അല്ലേ?
കംഫർട്ട് ലൈനാണ്.
കംഫോർട്ട് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇത് പെട്രോളാണ് വരുന്നത് വരുന്നത്.
പെട്രോൾ വേരിയന്റ് അല്ലേ? ഓക്കെ, കംഫോർട്ട് ലൈൻ ആണ്, പെട്രോൾ വേരിയന്റ് ആണ്. ഇത് എത്ര ഓട്ടോ ഉണ്ട്?
ഇത് അറുപത് ഓടിക്കണം.
അറുപത് ഓടിക്കണം അല്ലേ? ഓണർഷിപ്പ് എത്രയാണ്?
Ownership single.
Single ownership. അറുപതിനായിരം കിലോമീറ്റർ ഓടിന്. വണ്ടി എന്ത് പാട്? ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലേ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല, നീറ്റാണ്.
നീറ്റാണ്. ഓക്കെ. പിന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ?
ആ,
പിന്നെ ഇനി എങ്ങനെ ചോദിക്കുന്നത്?
ഇത് അഞ്ചേ മുക്കാൽ ഉപയോഗിക്കണം.
അഞ്ചേ മുക്കാൽ ചോദിക്കണം അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
അതൊക്കെ ഉണ്ട്.
ഇത് ലോൺ എത്ര കയറും?
ലോണ് ഒരു അഞ്ചര റുപ്യ, അഞ്ചര റുപ്യ, അഞ്ചേകാല്,
ഏഹ് അഞ്ചര റുപ്യ ആകുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന അഞ്ചര റുപ്യ അല്ലേ?
അഞ്ചേ മുക്കാൽ.
അഞ്ചേ മുക്കാൽ, അഞ്ച് എഴുപത്തഞ്ചാണ് ചോദ്യം. അഞ്ചര റുപ്യ ലോൺ കയറും. അപ്പോൾ ഇരുപത്തി അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂലേ? വെറും ഇരുപത്തി അയ്യാ ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം കേട്ടോ. അഞ്ച് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. പിന്നെ വിലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി തരും. അഞ്ചര ലക്ഷം റുപ്യ ലോണും കയറും.